ഇങ്ങോട്ട് അങ്ങോട്ട് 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 അപ്പൊ ഇങ്ങോട്ട് വാ.
എന്താ പപ്പു? പപ്പൂനെന്താ
ഇതാ തരവാ.
നല്ല ശക്തിയിൽ വെള്ളം വരുന്നുണ്ട്. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ വേനൽക്കാലത്ത് ഇതിലും വെള്ളം ഉണ്ടാവില്ല കേട്ടോ.
ഇങ്ങോട്ട് വാടാ,
മഴക്കാലത്ത് ഇതിൽ നല്ല പോലെ വെള്ളം വരുന്നുണ്ട്.
ഇങ്ങോട്ട് വാടാ.
ഇല്ലെങ്കിൽ പെട്ടുപോയേനെ. ഈ എവിടേക്ക് ഓടുന്നു? അങ്ങോട്ട് ഇങ്ങോട്ടോ? ചെരുപ്പിട്. ചപ്പൽ ചപ്പൽ ചപ്പൽ.
അനക്ക് ചക്കയല്ലേ പിന്നെ.
എന്താണ് ഈ പെണ്ണ് മഴ പെയ്തും കൊണ്ടിരിക്കുന്ന സമയത്ത്, ചാറിയും കൊണ്ടിരിക്കുന്ന സമയത്ത് വെള്ളം കൊണ്ട് വരുന്നതെന്ന് വിചാരിക്കില്ലേ? ഞങ്ങളുടെ കിണറ്റിൽ ചക്ക വീണൂന്ന്. പിന്നെയും പിന്നെയും ചക്ക വീഴന്നെ. ചക്ക വീണിട്ടാണെങ്കിലും എടുക്കാൻ പറ്റാത്ത രീതിയിൽ ചക്ക വീഴുകയാണ് കേട്ടോ. വീഴുമ്പോഴേക്കും ഇങ്ങനെ പൊട്ടിച്ചെതറിയിട്ടില്ലേ, ഫുള്ള് പാപ്പരായിക്കണു. കുരുവും ഒക്കെ വീണിട്ട് എന്താ ചെയ്യുക? അത് വെള്ളമാണ് വെച്ചാലോ മുക്കാ കിണറിൻ്റെ മുകളിൽ കിണറ്റിൽ വെള്ളമുണ്ട് കേട്ടോ. അടിച്ച് വിട്ടിട്ടും കാര്യം, മോട്ടർ ഇട്ടിട്ട് അടിച്ചു വിട്ടിട്ടും കാര്യമില്ല. അപ്പം ഇനി അതൊക്കെ ഉണ്ട് വീഴട്ടെ. അപ്പം നമ്മുടെ ജലനിധിയിൽ വെള്ളമുണ്ട്, ഇനി വെക്കാനുള്ള വെള്ളം മാത്രം രണ്ടു കൂടെ അവിടെ നിന്ന് കൊണ്ടുവന്നാൽ മതി എന്ന് വിചാരിച്ചു. വെള്ളത്തിലാണെങ്കിലൊരു കറുപ്പ് കളറില്ലേ. അയ്യ, ഞാൻ പെരുമഴയത്താണ് കേട്ടോ കുളിക്കന്നെ ചെയ്ത്. നല്ല മഴ എടുത്തു വന്നോളൂ, എല്ലാവരും ചെയ്തോളി, വേഗം വേഗം മഴ വരുമ്പോഴേക്കും. ഇന്ന് നമുക്ക് ഒരു സ്പെഷ്യൽ ഉണ്ട് കേട്ടോ. നമ്മുടെ അടുക്കളയിൽ എപ്പോഴും വാങ്ങാത്തൊരു സ്പെഷ്യലാണ് ഇന്നത്തെ സ്പെഷ്യൽ. എപ്പോഴും നമ്മുടെ അടുക്കളയിലേ വാങ്ങാത്തൊരു സാധനം എന്താ മുട്ടി?
മട്ടൻ മട്ടൻ
മട്ടോ?
ആ മട്ട്
മട്ടൻ ബിരിയാണി.
നമ്മള്
സുഖിനി എപ്പോഴും പറയും മട്ടൻ ബിരിയാണി മട്ടൻ ബിരിയാണി എന്നുള്ളത്. അച്ഛൻ്റെ അടുത്ത് മട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ പറയും അച്ഛൻ്റെ പണി സാധനം ഉണ്ട് ഒരു സാധനം, മട്ടണ്ണോ മട്ടന്നോ മട്ടക്കോല് മട്ടക്കോല്. ആ അച്ഛൻ്റെ ഒരു പണി സാധനം ഉണ്ട് ഒരു മട്ടക്കോല്. ഇത് മട്ടക്കോലല്ല കേട്ടോ, മട്ടൻ. ഇന്ന് എന്താ എപ്പോഴും ഇങ്ങനെ അനിയൻ്റെ അവർക്കും ഏട്ടനൊക്കെ കൈ കടച്ചിൽ കാല് കടച്ചിലൊക്കെയാണ്. അപ്പോൾ കുറച്ച് ആടിൻ്റെ കാല് വാങ്ങാൻ പോയിട്ടോ സൂപ്പ് വെക്കാൻ. ഇനി മഴക്കാലല്ലേ, അപ്പോൾ സൂപ്പ് വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ കുടിച്ചാൽ വേദനയൊക്കെ മാറുന്ന അമ്മ പറയും. ഇടുപ്പ് വേദനയൊക്കെ കഴിയുമ്പോൾ നമ്മൾ ആട്ട് സൂപ്പ് വാങ്ങിയിട്ട് ആട്ട് സൂപ്പ് ഉണ്ടാക്കി കുടിക്കില്ലേ അതുപോലെ. അപ്പം അത് ഉണ്ടാക്കാന്ന് ചോദിച്ചു. എന്താ നോക്കി നിൽക്കണ ഉള്ളി അരിയേ? അമ്മോ നീയും ഈ വീട്ടിലല്ലേ? അമ്മോ അമ്മ നോക്കണെന്നല്ല, വേഗം ചെയ്യാൻ നോക്ക്.
ഞാൻ കഴിഞ്ഞ ആഴ്ച
സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ള സാധനങ്ങൾ അവിടെ അമ്മ ഉണ്ടാക്കൂട്ടോ സൂപ്പ്. ഞാൻ സൂപ്പ് ഉണ്ടാക്കണില്ല, ഞാനും ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. അപ്പം എന്താ വെച്ചാൽ കറി ഉണ്ടാക്കാന്ന്, കറിയല്ല കേട്ടോ, വേറൊരു രീതിയിൽ വരട്ടുമല്ല കുഴമ്പിനും അല്ല അല്ലമ്മോ.
സൂപ്പല്ലേ ഇപ്പൊ?
സൂപ്പ് വേണോ? ഇത് വരട്ട ഇറച്ചി കറി വാങ്ങി കുട്ടികൾക്ക് എന്താ ഇവർ സൂപ്പ് കുടിക്കുമ്പോൾ മക്കൾക്ക് ഇനി അത് കാണുമ്പോൾ ഒരു കൊതിയാവില്ലേ എന്ന് വിചാരിച്ചിട്ട് ഇറച്ചി വാങ്ങിയതാ.
ഇതാ ഉണക്കമുളക് മല്ലി കേട്ടോ.
എനിക്കൊന്നും വേണ്ട.
ഇതാ പിന്നെ കുറച്ച് കുരുമുളക് കൊടുക്കുന്നുണ്ട്. കുരുമുളകും മല്ലിയും വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ ഇതൊന്ന് വറുത്തെടുക്കട്ടെ. അത് ഇതൊന്ന് കുറച്ച് മൂത്തിട്ടാണ് കേട്ടോ ഞാൻ മുളക് ഇടുള്ളൂ.
പിന്നെന്താ, മല്ലി മുളകും പൊടിച്ചുകൊണ്ട് വരണം പറഞ്ഞ് മേടിച്ചോടുന്ന് വെച്ചിട്ടിപ്പം അത്
ഇനി മഴ പെയ്തില്ലേ, അപ്പം
ഒന്ന്
നമ്മൾ വാങ്ങി പൊടിപ്പിക്കണ മുളകും മല്ലിയുടെയൊക്കെ കറി വയ്ക്കും.
അങ്ങനെ തന്നെ മേടിച്ച പാട് കൊണ്ടേ പൊടിപ്പിക്കണൊക്കെ ഉണ്ട്.
നല്ല കഴുകാണ്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാലേ എലിക്കാട്ടവും എല്ലാം ഉണ്ടാവും അതിൽ.
ഒന്ന് ഉണക്കിയിട്ടാണെങ്കിൽ
നമ്മൾ വിചാരിക്കണ പോലെയല്ല, അതിങ്ങനെ ലോഡായിട്ട് ഇങ്ങനെ വരുന്നതല്ലേ. ഒന്ന് കഴുകി 2 ദിവസം കൂടിയും മഴ ഉണ്ടാവും. ചിലപ്പോൾ കനമഴയൊക്കെ പെയ്ത് പോയി തോന്നുന്നുണ്ട്. അതനി മഴ
മഴ ഇനി ഇതിനേക്കായി അമരമുള്ള മഴ ഞാറ്റൂത്താ വരുന്നത്. മകീരി ഞാറ്റേലേക്ക് മതി മറിഞ്ഞ് പെയ്യുന്ന അറിയുക. ഇതൊക്കെ തിരുവാതിര മകീര്.
പെയ്യട്ടെ പെയ്യട്ടെ.
ഇതിനേക്കായും കനമഴ ഇഞ്ഞാ വരുന്നത്.
എന്തെങ്കിലും ഒരു കണക്കണ.
കണകുണേ
ഒന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. പൊടിക്കട്ടെ ആദ്യം, എന്നിട്ട് അരച്ചെടുക്കുക.
ചേച്ചി വന്നപ്പോ രസമുണ്ടോ?
എന്താ അത്?
ഏയ്
ചട്ടി ഓട്ടമുണ്ടോ നോക്കിയതാണ്.
ഓട്ടുണ്ട്.
ഓട്ടുണ്ട് കേട്ടോ,
ഉള്ള പുറം എവിടെ ചെന്നിട്ടൊക്കെ ഉണ്ടത്, ഉള്ളിലേക്കില്ലല്ലോ. അതിന് അതിലിട്ടിട്ട് ഇങ്ങനെ ചട്ടുകം കൊണ്ട്
ഓട്ട
ഓരോന്നിങ്ങനെ കുത്തു ഉടയ്ക്കുകയും ചെയ്യും.
കണ്ടോ.
മണ്ണിൻ്റെ പൊട്ടുന്ന സാധനത്തിലൊക്കെ പതുക്കെ അതിനനുസരിച്ച് ശ്രദ്ധിച്ച്.
ഇത് സിമെൻറ്റ് വെച്ച് അടയ്ക്കാൻ പറ്റും ഇത്രയും. നാളെ അത് അടയ്ക്കണം.
എന്താ വേറെ വലുതോ? പ്രിയ കിട്ടിയതാ കളയുന്നേ. ആര് ചിരിച്ചു തന്നല്ലേ?
പണിയില്ല, ഇവിടെ നിൽക്കുക.
ഇതാ നമ്മൾ അരപ്പൊഴിച്ച് കൊടുക്കണ്ടേ.
അമ്മ, അത് അച്ഛന് മാത്രമേ ഉള്ളൂ.
എന്താ
ബാക്കി
തിരുമ്പി പൊടിപ്പിക്കട്ടെ കേട്ടോ. ആ ഉള്ളി ഇങ്ങോട്ടിട്.
കുട്ടികളെ വീഡിയോ എടുക്കാൻ തുടങ്ങുക, അപ്പം ഇവിടെ നിൽക്കുക.
മതി മതി മതി. ഇഞ്ചി വെളുത്തുള്ളി, ഇതാ വലിയ ഉള്ളി കേട്ടോ.
ആ ജീരകത്തിന് കളയണ്ട അയച്ചു.
ചെറിയ ഉള്ളിയാണ് വേണ്ടത്, പക്ഷെ നമുക്ക് വലിയ ഉള്ളിയേ ഉള്ളൂ കേട്ടോ. അപ്പം അതിടണം.
ചേച്ചി തരുന്നുണ്ടോ?
അത് നന്നാവില്ല, ഒക്കെ കേട് വന്നായിരിക്കും. അതാ ഇവിടുന്ന് മേടിക്കാൻ പറയാഞ്ഞ്.
ഉള്ളി കേട് മഴ ചെയ്തും കൊണ്ട് അളിഞ്ഞ പോലെ ഇട്ട് ഇവിടെ നല്ലത് കിട്ടണില്ല കേട്ടോ. ചെറിയ ഉള്ളിയാണ് പറഞ്ഞു വെച്ചാൽ ഒന്നും കൂടി അടിപൊളി. ഇനി നല്ല പോലെ ഒന്ന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ഇളക്കി.
ചേച്ചി, ചേച്ചി.
കിച്ചുവിന് കട്ട്ലറ്റ് തിന്നണമെങ്കിൽ മിക്സിയിലിട്ട് പൊടിച്ചു കൊടുക്കണം.
അത്
ആ സാധനം
കുഞ്ഞു വെറുതെ അടിച്ച് കളയണ്ട കുഞ്ഞു.
എല്ല് ഇതാ നമ്മളിതിൽ ഇഞ്ചി വെളുത്തുള്ളി ഇതാ വെല്ലുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതേ
ചെറിയുള്ളിയാണ് കേട്ടോ വേണ്ടത്. ചെറിയുള്ളി എന്താണെന്നറിയില്ല, ഇവിടെ കടയിൽ പോയപ്പോൾ കടയിൽ കിട്ടിയില്ല, അപ്പോൾ വാങ്ങിയില്ല. കുറച്ച് വെളിച്ചെണ്ണ എടുക്കാമാ.
ചെറുള്ളിന്റെ പീസിങ് ആവില്ല.
ഇനി ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ കുറച്ച് പാകത്തിനുള്ള വെള്ളം എടുത്തിട്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. ഇനി തീ പിടിപ്പിക്കട്ടെ. ഇതൊന്ന് കുറച്ച് നേരം ഇവിടെ കടന്ന് സെറ്റാവട്ടെ കേട്ടോ. കണ്ടില്ലേ? കണ്ടോ? നമ്മളിത് അടുപ്പത്ത് വെച്ച് കൊടുക്കണ്ടേ. എന്താടി?
അരവ് വെള്ളം ശകരം കൂടിയും പാരാണില്ലേ, അത് തേരി ഉണ്ടാവും. കോഴിയിറച്ചി പോലെയല്ല.
മട്ടനത്തൊക്കെ വെള്ളം ഇങ്ങോട്ട് ഇറങ്ങമ്മ. എന്താ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്കുള്ള ഏറ്റവും വലിയ പ്രശ്നമാണ് നിങ്ങളെന്താ ഈ ചാറ് നീട്ടി വെക്കണെന്നുള്ളത് ഇവിടെ അല്ലേ?
അർപ്പന്തിയാ
ഇത് നിനക്ക് അടിപ്പാവാട, എന്താ അടിപ്പാവാടെന്ന് പറയുന്നത്, ഫുള്ള് നെയ്റ്റി പോലെ ഇല്ലേ ഇപ്പോൾ ഇത്? ഞാൻ വിചാരിച്ച് നിനക്കത് പാക എന്താ സൈസായിരിക്കുന്നു. എൻ്റെ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നല്ല സുഖനെ സൂമ്പ ഡാൻസ് കളിക്കുന്നു.
ആ നിങ്ങളായിട്ടില്ലേ? ആ കണ്ടില്ലേ, ഞാൻ സൂപ്പർ ഡാൻസ് കളിക്കുകയാണ്.
അത് ഞാനത് വീഡിയോ എടുത്ത് ഷോർട്സ് വീഡിയോ എടുത്ത് അവള് എന്തായിരുന്നു അവളുടെ ഡാൻസ് കളി എന്നറിയാം? ഒന്ന് രാത്രി കളിക്കണം പറഞ്ഞ് TV-ക്ക് കണക്ട് ചെയ്യണത്രേ, എന്നിട്ട് ചാടി തുള്ളണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ അല്ലേ?
നല്ല രസമാണ് കളിക്കാൻ. സമയം എത്രയാ?
എന്താ
4 മണി.
എന്താ കണ്ടോ? കണ്ടില്ലേ?
എൻ്റെ വാച്ച ഓടണില്ല.
അമ്മയുടെ വാച്ച് ഓടുന്നില്ലാന്ന്.
വാച്ച് നമുക്ക് നോക്കാം.
എന്താ കളറ് കണ്ടില്ലേ?
നമ്മുടെ കയ്യിൽ
ഇനി ഇതൊന്നും കൂടി വേവാണ്ട് കേട്ടോ.
വാച്ചോ കളിക്കണം.
ഞാൻ ചാറ് പോലെ ചാറായിട്ട് വെക്കാന്ന് വിചാരിച്ചാണേ, പിന്നെ വിചാരിച്ചു ചാറായിട്ട് വെക്കണ്ടെന്ന്.
നമുക്ക് നല്ലൊരു കഴിഞ്ഞാ കോംബോ ഓഫറാണ്.
വരട്ടിയ പോലെ ഇട്ടാണ് പറഞ്ഞു വെച്ചാൽ അങ്ങനെ നമ്മൾ വെക്കാറില്ല അല്ലേ? വരട്ടിയ പോലെ വെക്കാറില്ല.
പോലെ
അപ്പം എന്നാൽ എന്തായാലും വരട്ടിയ പോലെ വെക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഇതിൽ ഇനി നമ്മൾ മസാലകളായിട്ട് മീറ്റ് മസാലയൊന്നും ഇടണില്ല. മീറ്റ് മസാലയൊന്നും ഇടണില്ല കേട്ടോ. മുളക്, മല്ലി, കുരുമുളക്, ഇതും ഉള്ളി.
മസാല ഇടാൻ
ചെറിയുള്ളിയാണ് പറഞ്ഞു വെച്ചാലേ ഒന്നും കൂടിയും ടേസ്റ്റാണേ.
മണുണ്ടോ? മണം ടേസ്റ്റ് ഉണ്ടോ?
ഇപ്പം എന്താ മണല്ലേ?
മണുണ്ട്. അതാണെങ്കിൽ ഒന്നുകൂടി ഇതുണ്ടാവുന്നു.
നമ്മൾ നല്ല പോലെ ഇനി സുകന്യ ഒരു ദിവസം വെക്കട്ടോ.
ആ
അഭിപ്രായം പറയലല്ലോ, വെച്ച് കാണിക്കണ്ടേ അല്ലേ?
ഇല്ല.
ഇത്
ആദ്യം കുക്കറിനടിച്ച് ചട്ടിയിലിട.
ആ ആദ്യം കുക്കറിലടിക്കാൻ പിന്നെ ചട്ടിയിലിടാന്ന്. ഈ എന്താ
എളുപ്പണിയല്ലേ, 10 മിനിറ്റ് കൊണ്ട് കഴിയാം.
അവളിങ്ങനെ പറഞ്ഞു തരും കേട്ടോ, അങ്ങനെ ചെയ്യാ ചെയ്യാന്നൊക്കെ ഉള്ളത്. പക്ഷെ അവള് ചെയ്യണില്ല അല്ലമ്മ.
എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് കുക്കറിൽ എടുത്തിട്ട് അമ്മ അങ്ങോട്ട് അമ്മ
ഞാനിനി ഒന്നും ചെയ്യില്ല. എന്റെയൊക്കെ പഴയ ഇതായി. ഒക്കെ പുതിയ പുതിയ കറികളും സാധനങ്ങളൊക്കെ ഇനി പുതിയ ആൾക്കാർ ചെയ്യുക.
ഇനി
പുതിയ പുതിയ കറിയോ ആദ്യം ഇവിടെ വന്നോ അമ്മ ഐറ്റംസ് മാത്രം.
ഞാനൊക്കെ പഴയതായി. നിങ്ങൾ വെച്ച് തന്നാൽ തിന്നും, നിങ്ങളുണ്ടാക്കി തന്നാൽ തിന്നും പറയുക. പറ്റിയത്
ഇല്ലെങ്കിൽ തിന്നില്ലാന്നാ.
എനിക്കിഷ്ടമുള്ളതാച്ചാ തിന്നും പറയുക, കിട്ടിയില്ലെങ്കിൽ തിന്നില്ല.
ഞാൻ തന്നെയല്ലേ അധികം വെക്കല് അല്ലേ?
ഏടത്തിയമ്മ അങ്ങനെ എന്താ അറിയാ?
എളേച്ചി
ഇളച്ചിമാടെ തല്ലുണ്ടാക്കുന്നത്.
അല്ല, അധികം ആരമ്മ, അധികം ആരുണ്ടാക്കിയ അമ്മ?
ഞാനല്ലടി, അവര് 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 അമ്മിമാടെ തല്ലുണ്ടാക്കണ രണ്ടും.
അമ്മ
അധികം പാരാ നീയല്ലാണ്ട് ആരാ ഉണ്ടാക്കല് ഇവിടെ?
അച്ചമ്മ ഉണ്ടാക്കുക.
അച്ചു അച്ചു ചായ കൊണ്ടുകൊടുത്താ
പഴമയാണ് അമ്മ രുചി. അടുക്കള കയറി അമ്മ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഉണ്ടാക്കിയാൽ മതി, ഞങ്ങളിരുന്ന് ഇങ്ങനെ കഴിക്കുക.
എന്നാ ഇപ്പൊ തലതിരിഞ്ഞിട്ട് വയ്യ.
ആൾക്കാർക്ക് പഴമ ഇഷ്ടം
അച്ചു ഉച്ചാമ്പത്തിൽ കിടക്കണതാന്ന് കിടന്നില്ല. ഇത് ചായ കൊണ്ടുകൊടുത്താ.
അല്ലേ? പുതുമ ഉള്ളതൊന്നും ആൾക്കാർക്ക് പറ്റില്ല, പഴമയാണ് ആൾക്കാർക്ക് ഇഷ്ടം. അമ്മടെ
അവിടെ ആ കോണിപ്പടിയിൽ കൊണ്ടുവച്ചാൽ മതി. അവര് നോക്കും കൂടി ഇല്ല. അവിടെ കൊണ്ടുവച്ചിട്ട് വന്നാ നീ
ഞാൻ ഫോണിൽ സമയത്രയും നോക്കിയാണ് കേട്ടോ ചായ കൊടുക്കാനുള്ളത്. അപ്പുറത്ത് അമ്മ അപ്പൊ പഴമയ്ക്കാണ് രുചി.
ചെരുപ്പെടുത്ത് പോയിട്ട്
അമ്മ ഇടയ്ക്ക് ഉണ്ടാക്കി തരിക, ഞങ്ങളിങ്ങനെ വെറുതെ ഇരുന്ന് കഴിക്കുക. എങ്ങനെ ഉണ്ടാവും? പോ എന്തൊന്നും പറയാത്ത ചിലപ്പോ നല്ല ചീത്തയായിരിക്കും പറയണ്ടാവും കേട്ടോ.
കാണാനില്ല, പോയോ?
കേട്ടിട്ടില്ല ഒന്നും? കേട്ടില്ലേ
ഞാനൊക്കെ ആണെങ്കിലേ
അമ്മ?
നിങ്ങളെന്നെ ഉണ്ടാക്കിയാ മതി, നിങ്ങളെന്നെ ഉണ്ടാക്കിയാ മതിയേ.
അടക്കേ ഞാൻ പറഞ്ഞ
ഇതാ കണ്ടോ കളറൊക്കെ കണ്ടോ, എന്ത് ചന്താണേ നോക്കിയോക്ക. ഇതാ കുറച്ചും കൂടി കുരുമുളക് പൊടി ലാസ്റ്റ് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇത്രയുള്ളൂ സംഭവം. ഇതിൽ തക്കാളിയൊന്നും കൂട്ടേണ്ട ആവശ്യമില്ല. ഈ വെല്ലുള്ളിയുടെ പകരം നമ്മൾ ചെറിയുള്ളിയാണ് പറഞ്ഞു വെച്ചാൽ ഒന്നും കൂടി രുചി ഉണ്ടാവും കേട്ടോ.
ഇത്തിരി എടുത്ത് കൊടുത്താ അച്ചു.
ഇത് കുറേ നേരം നമ്മൾക്ക് എണ്ണയിൽ വഴറ്റിയെടുക്കേ അങ്ങനെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
പൂവ് തട്ടിയാ? ഏ ഏ
അമ്മ കറിവേപ്പില എടുക്ക്.
എന്തുമ്മാ ചായേ ചായേ
കുറേ നേരം നമ്മൾ എണ്ണയെ വഴറ്റിയെടുക്കുക കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആദ്യം തന്നെ ചേർത്ത് കൊടുത്താൽ മതി.
എന്താ വേണ്ടേ?
പിന്നെ കുറച്ച് ഇതാ മസാല പോലെ ഇട്ട് എടുത്തേക്കണ്.
ഏ എൻ്റെ കുഞ്ഞാട്ടനെടുത്തായിരുന്നു.
കണ്ടില്ലേ, ആയിട്ടോ. നമ്മളിനി വാങ്ങി വെക്കുകയാണേ.
ഇനി നാളെ
ഇത്രയേ വേണ്ടുള്ളൂ. നമ്മുടെ മീറ്റ് മസാലയൊന്നും കൂട്ടാതെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണേ. നമ്മളെപ്പോലെ സാധാരണക്കാരാണ് പറഞ്ഞു വെച്ചാൽ എപ്പോഴൊന്നും വാങ്ങില്ല. ഏതെങ്കിലും കൊല്ലത്തിലമ്മ, കൊല്ലത്തിലോ വർഷത്തിലൊരിക്കലോ.
ഇവിടെ ഇപ്പം എവിടെ 6 മാസം മുമ്പേ 1/2 കിലോ മേടിച്ചായിരുന്നു. പിന്നെ എവിടെ ഇവിടെ മേടിച്ചിറക്കണത് എനിക്കറിയില്ലേ, ഞാൻ ഉള്ളപ്പോൾ മേടിച്ചിട്ടില്ല.
അപ്പം ഇതാ കണ്ടോ, കണ്ടില്ലേ?
സാധാരണക്കാർക്കൊന്നും പറ്റില്ല ഈ 300 അല്ല ഇത്രയും പൈസ കൊടുത്തിട്ട് 750 ഉറുപ്പ്യ അത്രയും.
ഇനി ഇത് വേണമെങ്കിലേ കുറച്ചും കൂടി ചാറ് കമ്മിയാക്കിയിട്ട് കുറച്ചും കൂടി ഇങ്ങനെ വരട്ടി ഇങ്ങനെ എടുക്കാം കേട്ടോ. നമുക്ക് കുറച്ചിത് വേണം പറഞ്ഞിട്ടേ, മസാല വേണം പറഞ്ഞിട്ട് കണ്ടില്ലേ, നമ്മൾ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ ഞായറാഴ്ചത്തെ സ്പെഷ്യൽ ഇതാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ചോറോ എന്തെങ്കിലും പലഹാരം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയ ചോറുണ്ട്
ആ ചായ തരുന്നില്ലേ?
ചായ എടുക്കില്ല.
കേട്ടോ. പലഹാരം എന്തെങ്കിലും ഉണ്ടാക്കിയാൽ അടിപൊളിയാവും. ഇപ്പോൾ വീഡിയോ നല്ല മഴ പെയ്തും കൊണ്ടാണ് ഇത്രയും നേരം വൈകിയത്.
അടുപ്പത്ത്.
നല്ല ഒരു മഴ പെയ്യുക, ഒന്ന് തോരുക, പിന്നെ അടുത്ത മഴ പെയ്യുക, പിന്നെയും തോരുക, അങ്ങനെ ആയിട്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ചായ കുടിക്കട്ടെ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട്.
നാളെ കാണാം.